നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ ഒന്ന് വരെ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ ഇപ്പോൾ വൈസ് ചെയർമാൻ ഇവിടെ ഇല്ല, എല്ലാവർക്കും അറിയാം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രണ്ടുപേര് ഔദ്യോഗികമായ ടൂറിലാണ്. ഒരാൾ നമ്മുടെ നമ്മുടെ ഫെനി എബി വെള്ളാനിക്കാരനും നമ്മുടെ അംബിക പള്ളിപ്പുറത്തും ടൂറിലാണ്. പിന്നെ അതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം ഉണ്ടായി, അത് ഞാൻ പറയണില്ല. അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേര് ഹോസ്പിറ്റലിലുണ്ട്, ബാക്കിയുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കടന്നിരിക്കും, നമുക്ക് നമ്മുടെ യോഗ നടപടികളിലേക്ക് പോവാം. അപ്പൊ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് നമ്മുടെ ഈ ഒരു ഞാറ്റുവേല കാർഷിക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാറ്റുവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. ചടങ്ങെന്ന് പറഞ്ഞേക്കാളും സൂര്യന്റെ ഒരേപോലെ ഉള്ള സമയത്താണ് ഞാറ്റുവേല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത്, മഴയും വെയിലും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയം. ആ ഞാറ്റുവേലയില് നമ്മൾ വിരല് മുറിച്ച് വെച്ചാലും അത് കിളുത്ത് വരും എന്നാണ് വിശ്വാസം. പണ്ടേയുള്ള പഴമക്കാരുടെ ഇടയിലുള്ള വിശ്വാസം അതാണ്.
മഹോത്സവത്തിന്റെ നടത്തിപ്പിനായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും വിവിധ ഉപസമിതികളെയും യോഗം തെരഞ്ഞെടുത്തു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, കലാ സാംസ്കാരിക സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, യുവജന ക്ലബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
ഇന്ത്യയുടെ ആറാമത്തെ പ്രധാനമന്ത്രിയായി നാൽപ്പതാമത്തെ വയസ്സിൽ ചുമതലയേറ്റ രാജീവ് ഗാന്ധി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ എങ്ങനെയാവണമെന്ന് സ്വപ്നം കണ്ട് ആ ഇന്ത്യയുടെ സൃഷ്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. അഞ്ച് വർഷം മാത്രമേ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദത്തിൽ തുടരാനായിട്ട് സാധിച്ചുള്ളൂ എന്നുള്ളത് നിർഭാഗ്യമാണ്. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് നാനൂറ്റി നാല് സീറ്റിലെ ചരിത്ര വിജയവുമായി വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് അതിൻ്റെ നേതാവായിട്ടാണ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നത്.
മുൻ പ്രധാനമന്ത്രിമാർക്ക് നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്ര ദൗത്യം ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ഇന്ത്യ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുക എന്നുള്ള ദൗത്യമായിരുന്നു.
കരുവന്നൂർ പുത്തൻതോടിൽ പാലത്തിനോട് ചേർന്ന് ഇടതുഭാഗത്തായി രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് സാമൂഹ്യവിരുദ്ധർ.
തോട്ടിൽ വർദ്ധിച്ചുവരുന്ന മാലിന്യങ്ങൾ സമീപവാസികളെ ദുരിതത്തിലാക്കുന്നു എന്ന പരാതി നിരന്തരമായി ഉയർന്നിട്ടും നടപടികൾ സ്വീകരിക്കാതെ അധികൃതർ. രാത്രി ഇരുട്ടിന്റെ മറവിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സാമൂഹ്യവിരുദ്ധരെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിൽ പലപ്പോഴായി പരാതി അറിയിച്ചിട്ടും കൃത്യമായ തെളിവുകളോടെ മാലിന്യ നിക്ഷേപകരെ പിടികൂടാൻ കഴിയാത്തത് പ്രശ്നപരിഹാരത്തിന് വിലങ്ങുതടിയായി തുടരുകയാണ്. സമീപത്ത് സി സി ടി വിയും മറ്റും ഇല്ലാത്തതും സാമൂഹ്യവിരുദ്ധർക്ക് മാലിന്യം നിക്ഷേപിക്കാൻ സഹായകമാകുന്നുവെന്ന് പരിസരവാസികൾ പറയുന്നു. മാലിന്യ നിക്ഷേപകരെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിലും നിലവിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനെങ്കിലും ആരോഗ്യ വിഭാഗം തയ്യാറാകണമെന്നാണ് അവരുടെ ആവശ്യം.
Saint Thomas Cathedral A K C സിയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിലിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനിയിൽ ആരംഭിച്ചു. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ Poly Kannookadan tournament committee general കൺവീനറും municipal കൗൺസിലറുമായ P T ജോർജിന് ഫുട്ബോൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. A K C C president Ranji Akkarakkaran അധ്യക്ഷത വഹിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. General convener P T George, joint കൺവീനർമാരായ ടെൽസൺ കോട്ടോളി, ജോസ് മാമ്പിള്ളി, ഷാജു പാറേക്കാടൻ, cathedral trustee Limson Ookkan, A K C C treasurer Vincent Kombarakkaran എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ടൈ ബ്രേക്കറിൽ ലബാംബ മാളയെ ജി എഫ് ടി പാലക്കാട് ഒരു ഗോളിന് തോൽപ്പിച്ചു. മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ എല്ലാ ദിവസവും വൈകിട്ട് ഏഴു മണിക്ക് മത്സരങ്ങൾ നടക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മാനദാനം നിർവഹിക്കും. വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ രാമചന്ദ്രൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. E V Sajeesh, Shamsu Velutheri, K Krishnakumar, Saleem Arakkal, Mahesh Alunkal, Mohandas, Hari Kuttiparambil, Zakir Kolparambil, Raziya Abu, Satheesan എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.